മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.
മലപ്പുറത്തെ ക്രിമിനൽ വൽക്കരിക്കുന്നുവെന്നാരോപിച്ച് യൂത്ത് ലീഗ് നടത്തിയ എസ്.പി ഓഫീസ് മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മലപ്പുറം ജില്ലയെ ക്രിമിനൽ വൽക്കരിക്കുന്നു എന്നാരോപിച്ച് മുസ്ലിം യൂത്ത് ലീഗ് എസ്.പി ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് തകർത്ത് ഉള്ളിലേക്ക് കയറാൻ ശ്രമിച്ച പ്രതിഷേധക്കാർക്കെതിരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ ഒഴിഞ്ഞു പോകാൻ കൂട്ടാക്കാതെ പ്രദേശത്ത് തമ്പടിച്ചിരിക്കുകയാണ്. രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ ഒഴിഞ്ഞു പോകാൻ കൂട്ടാക്കാതെ പ്രദേശത്ത് തമ്പടിച്ചു. കെ.ടി. ജലീലിന്റെയും മുഖ്യമന്ത്രിയുടെയും മലപ്പുറം വിരുദ്ധ പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിഷേധം. പ്രതിഷേധക്കാർ മുഖ്യമന്ത്രി ആർഎസ്എസിന്റെ ഏജന്റാണെന്നും കേരളത്തെ ഒറ്റുകൊടുത്തെന്നും രാജിവെക്കണമെന്നുമുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തി. മതസ്പർദ്ധ ഉണ്ടാക്കുന്ന പരാമർശങ്ങൾ ഉപയോഗിച്ച് മലപ്പുറം ജില്ലയെ അപമാനിക്കാൻ ശ്രമിച്ചെന്ന് ആരോപിച്ച് കെ.ടി. ജലീലിനെതിരെ യൂത്ത് ലീഗ് പ്രവർത്തകൻ എസ്.പിക്ക് പരാതി നൽകി.